അന്നദാനവും നേർച്ചയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തിക്കി തിരക്കി ക്യൂ ആയിട്ട് നിൽക്കുന്ന പോലെയാണ് ഇത്തവണ മേത്തർ ബസാറിൽ ഞങ്ങൾ പോയ സമയത്ത് ക്യൂ ഉണ്ടായിരുന്നത്. ഈ ഒരു എക്സ്പീരിയൻസ് എത്ര പേർക്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും ക്രിസ്മസിന്റെ ഐറ്റംസ് വാങ്ങാൻ വേണ്ടി വന്നേക്കും.
ക്യൂ
ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാനായിട്ട് കുറച്ച് സമയം എടുത്തത് കൊണ്ട് അടുത്തുണ്ടായിരുന്ന കടകളിലെ സാധനങ്ങളുടെ ഭംഗി ആസ്വദിച്ച് തന്നെ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ഈ ക്യൂ നടന്ന് നടന്ന് നടന്നൊരു നക്ഷത്രക്കടയുടെ ഫ്രണ്ടിൽ എത്തിയപ്പോഴേക്കും നമ്മൾ ഈ കടയിലേക്ക് അങ്ങ് ഡൈവേർട്ടായി കയറി.
അങ്ങനെ പക്ഷെ
അവിടെ നിന്നൊന്നും വാങ്ങിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ ഉള്ളിൽ വേറെ കടകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്തവണ നമുക്ക് നക്ഷത്രം ലൈറ്റ്സും ഒക്കെയാണ് മെയിൻ ആയിട്ട് വാങ്ങാനുള്ളത്. സോ നമ്മൾ ലൈറ്റിന്റെ ദാ ഒരു വഴിയിലേക്ക് അങ്ങോട്ട് ഈ ഒരു പപ്പാഞ്ഞ് ഇത്രയും നേരം ഒരു കുഴപ്പമില്ലാണ്ട് നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
ദ
നമ്മൾ അടുത്ത് വന്നപ്പോൾ അതിന് മിണ്ടാൻ പറ്റുന്നില്ല. ഇവിടെ കുറെ പേര് സൈഡിൽ കിടന്ന് ഗുസ്തിയൊക്കെ കാണിക്കുന്നുണ്ട്. ആ കടയിലെ ചേട്ടൻ അതിന്റെ തലക്കെട്ട് കൊട്ടിയിട്ട് പോലും അത് മിണ്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കടയിൽ എത്തിയപ്പോഴത്തേക്കും ഈ ഒരു ബോളിന്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ആ ഒരു പാക്കറ്റ് മാത്രം ബോൾ വാങ്ങി, ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കടയുടെ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ ഇവിടെ നിന്ന് ലൈറ്റ്സ് വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഒട്ടുമിക്ക ലൈറ്റ്സ് കടയുടെ ഫ്രണ്ടിൽ നല്ലൊരു ഡിസ്കോ വൈബ് ആയിരിക്കും. കാരണം എല്ലാം ഇങ്ങനെ കത്തിച്ച് തെളിച്ചിട്ടുണ്ടാവും.
അതിനോ
അതിനിടയ്ക്ക് നെസിയെ പപ്പാഞ്ഞിന്റെ തൊപ്പി എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്ന് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇനി അടുത്തതായിട്ട് നക്ഷത്രം വാങ്ങാനാണ് പോണേ. പിന്നെ കൂടെയുള്ളവരെ നോക്കി നിന്നില്ലെങ്കിലും നമ്മളോ അവരോ നമ്മുടെ കൂടെയുള്ളവരാണെന്ന് വിചാരിച്ച് വല്ലവരുടെയും കൂടെ പോകാൻ ചാൻസ് ഉണ്ട്.
പിന്നെ
നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിൽ എത്തിയപ്പോഴത്തേക്കും കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റാർ വാങ്ങുന്നതിൽ പല പല അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് നമ്മൾ ആദ്യം ഒരെണ്ണം വാങ്ങി, പിന്നെ അത് കഴിഞ്ഞ് വേറൊരെണ്ണം കൂടി വാങ്ങി. അതിന്റെ ഇടയ്ക്ക് കറണ്ട് പോയി. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വേറൊരു സ്റ്റാറും കൂടെ വേണം എന്ന് പറഞ്ഞ് വേറൊരു മറ്റേ LED star നോക്കി നടക്കുമായിരുന്നു. ഈ അവസരത്തിൽ ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു ക്ലിപ്പിൽ എന്റെ മോന്ത ഇരിക്കുന്നത് നോക്കി നല്ല ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പോലെ. പക്ഷേ ആക്ച്വലി ഞാൻ കൂളാണ്, ഞാൻ ദേഷ്യപ്പെടുന്നതല്ല, അത് വാങ്ങണോ വേണ്ടിയോ എന്നുള്ളത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. പക്ഷേ എന്റെ മുഖത്ത് എക്സ്പ്രഷൻ അങ്ങനെയാണ് വരുന്നത്. ആരെങ്കിലും എന്റെ ഈ ഒരു എക്സ്പ്രഷനിൽ നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടാൽ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതെന്റെ ഇൻബിൽറ്റ് ആയിട്ടുള്ള എക്സ്പ്രഷൻ ആണ്, പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്ന എക്സ്പ്രഷൻ.
അപ്പച്ചൻ.
അച്ഛനാണെങ്കിൽ ഒരു LED സ്റ്റാറും കൂടെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അത് വാങ്ങി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ ലൈറ്റ്സും സ്റ്റാറും പിന്നെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ പോവാണ്. നല്ല മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.